ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Onam special റെസിപ്പിയാണ്. ഒട്ടും തന്നെ കയ്പില്ലാതെ എങ്ങനെ Lemon achar തയ്യാറാക്കാമെന്നുള്ള വീഡിയോ ആണ്. ഉമ്മാടെ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അച്ചാറിടാനായിട്ട് 400 ഗ്രാം ലെമണാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം പഴുത്ത ലെമണാണ് കേട്ടോ. നല്ലോണം പഴുത്ത ലെമൺ എടുക്കുക അച്ചാറിടാൻ. അപ്പോൾ തന്നെ കനപ്പ് കുറച്ച് കുറഞ്ഞു കിട്ടും. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളം എടുക്കണം. നോർമൽ വാട്ടറാണ് കേട്ടോ. ഈ വെള്ളത്തിലേക്ക് ലെമൺ മൊത്തമായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ചുരുങ്ങിയതൊരു 5 മണിക്കൂറോളം ഇങ്ങനെ വെക്കാം കേട്ടോ. ഏറ്റവും കുറഞ്ഞത് 5 മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുത്തത് നൈറ്റാണ്. അപ്പം നൈറ്റ് വെള്ളത്തിലിട്ട് വെച്ചു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ഇത് ഇതുപോലെ നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക. വെള്ളത്തിലൊരു 5-6 പ്രാവശ്യമെങ്കിലും ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ലെമണിലുള്ള കയ്പ്പ് നല്ലോണം തന്നെ കുറഞ്ഞിട്ടോ. വെള്ളത്തിൽ തന്നെ കുറേ കയ്പ്പ് അങ്ങനെ പോയി കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ ഒരു തുണി വിരിച്ചിട്ട്, നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുള്ള തുണിയായിരിക്കണം. ഒരു കോട്ടൻ്റെ തുണി വിരിച്ചിട്ട് അതിലേക്ക് നമുക്ക് ലെമൺ ഇട്ട് കൊടുക്കുക. ഈ ലെമൺ നല്ലോണം ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ലെമൺ കട്ട് ചെയ്തിട്ടിടുന്ന പാത്രം ഞാൻ തുടക്കുന്നതാണ് നേരത്തെ കാണിച്ചത്. ഇതേ ഇതുപോലെ ഓരോ ലെമണും ഇങ്ങനെ തുടച്ചെടുക്കുക. ഒട്ടും തന്നെ ലെമണിൽ വെള്ളം പാടില്ല. ഒന്നില്ലെങ്കിൽ നല്ല കോട്ടൺ തുണി വെച്ചിട്ട് തുടച്ചെടുക്കാം, അല്ലെങ്കിൽ ടിഷ്യൂ വെച്ചിട്ട് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് രീതിക്കും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഓരോ ലെമണും തുടച്ചിട്ട് ഞാൻ പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. അപ്പം ഇനി ഇത് മസാല ഒക്കെ ആക്കിയിട്ട് വെക്കണം. അതിനായിട്ടും ദേ ഇതൊരു ഗ്ലാസ് ബൗളും തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നേരത്തെ ഞാനൊരു പാത്രം തുടച്ച് വൃത്തിയാക്കിയില്ലേ, അതിലേക്കാണ് കേട്ടോ ലെമൺ ഓരോന്ന് തുടച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ ലെമണിനെ ഓരോ ലെമണിനെയും നാലാക്കിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്യണ രീതിയൊക്കെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ചെറിയ ലെമൺ ആയതുകൊണ്ട് ഇങ്ങനെ നാലാക്കിയത്. വലിയ ലെമൺ എന്ന് വെച്ചാൽ ഒരു 8 പീസെങ്കിലും ഒന്ന് ആക്കിയെടുക്കാം. അപ്പം എല്ലാ ലെമണും കട്ട് ചെയ്തു ഇതേ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഉലുവ പൊടിച്ചത് 1 ടേബിൾ സ്പൂൺ ഉലുവ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി 1/2 ടേബിൾ സ്പൂൺ കായത്തിൻ്റെ പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി കാശ്മീരി മുളക് പൊടി 2 സ്പൂൺ. നോർമൽ മുളക് പൊടിയാണെന്ന് വെച്ചാൽ 1.5 സ്പൂൺ മതിയാവും കേട്ടോ. ഇനി ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതെല്ലാതും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്പൂൺ വെച്ചിട്ടാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്, കൈ കൊണ്ട് ചെയ്യണ്ട. കയ്യിൽ ചിലപ്പോൾ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കേടായി പോകും കേട്ടോ ലെമണ്. അതുകൊണ്ട് വെള്ളം ഒട്ടും തന്നെ പാടില്ല. ഇനി നേരത്തെ ഞാൻ തുടച്ച് വെച്ചിട്ടുള്ള ഗ്ലാസ് ബൗളിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഫുള്ളായിട്ട് ലെമൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇങ്ങനെ ഒരു ചുരുങ്ങിയത് ഒരു 2 ദിവസം ഇങ്ങനെ തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ ഇതൊന്ന് ഇടക്കെടുത്തിട്ട് ഇതുപോലൊക്കെ ഒന്ന് കുലുക്കി കൊടുക്കണം കേട്ടോ. കുലുക്കി കൊടുക്കാണ്ട് വെക്കരുത്. കുലുക്കി കൊടുക്കാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേലെ ഇങ്ങനെ ഫംഗസ് വരും. അപ്പോൾ ഡെയിലി ഒന്ന് കുലുക്കി കൊടുക്കണം. അപ്പോൾ ഞാനിത് 3 ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു. 3 ദിവസം വെച്ചിട്ടാണ് പിറ്റേ ദിവസം അച്ചാർ ഇടുന്നത്. ചുരുങ്ങിയത് 2 ദിവസം വെച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ലെമണിൻ്റെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. കയ്പ്പ് മൊത്തം തന്നെ പോയിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, കുറച്ച് കറിവേപ്പില. അപ്പോൾ അച്ചാറിടാനായിട്ട് ഞാനൊരു ചട്ടിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്, മൺചട്ടി. മൺചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ എള്ളെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കടുക് 1 സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. അപ്പോൾ കടുകൊക്കെ നല്ലോണം പൊട്ടി വന്നപ്പോൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട്, കറിവേപ്പില ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തത്, കൈവച്ചൊന്ന് കീറിയതാണ്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂത്ത് വന്നപ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുത്തു. 2 മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഇഞ്ചിയാണ് കേട്ടോ, ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇഞ്ചി ഒന്ന് അതിൻ്റെ പച്ചമണക്കൊന്ന് മാറി ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു കേട്ടോ. വെളുത്തുള്ളി ഇട്ടിട്ട് വെളുത്തുള്ളി ഒന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളിയുടെ പച്ചമണം മാറണ വരെയും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് പെട്ടെന്ന് മൂത്തിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടോ. എനിക്ക് കുറച്ച് ക്ഷമ കുറവാണ്, അതുകൊണ്ട് വേഗം തന്നെ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു 5 പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇട്ടിട്ടൊന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതേ പച്ചമുളക് ഇഞ്ചിയൊക്കെ നല്ലോണം ഒന്ന് വഴറ്റി കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ലെമണില്ലേ, ആ ലെമൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം ഞാനിതിൽ ചേർത്തിട്ടുള്ള വെളുത്തുള്ളി 2 ഉണ്ട വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനെ ചെറുതാക്കി കട്ട് ചെയ്തതാണ്, നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇനി ലെമൺ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി എടുക്കണം. ആ പച്ച മസാലയുടെ കുത്തൊക്കെ പോണ വരെയൊന്ന് സെറ്റാക്കിയിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തു. മസാലയുടെ ഒക്കെ മണം, ഇത് പച്ചമണം മാറി നല്ല സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ നേരത്തെ കുപ്പിയിലാക്കി വെച്ചിരുന്നില്ലേ ലെമൺ, ആ കുപ്പിയിൽ കുറച്ച് ഗ്രേവിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുപ്പിനൊന്ന് കുലുക്കി കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇത്രക്കും വെള്ളം മതി, അധികം വെള്ളം വേണ്ട. ഇനിയിപ്പോൾ ഗ്രേവി നിങ്ങൾക്ക് അധികം ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യാം. അപ്പോൾ നല്ലോണം ഒന്ന് കുപ്പിയൊക്കെ ഒന്ന് കുലുക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ഈ ലെമണിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ ലിഡ് വെച്ചിട്ടൊന്ന് അടച്ചിട്ടൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വേവിക്കുക കേട്ടോ. അപ്പോൾ ചിലവർ കനപ്പ് കുറയാൻ വേണ്ടിയിട്ട് ഷുഗറൊക്കെ ആഡ് ചെയ്യും. പക്ഷേ ഞാൻ ഇതിൽ ഷുഗറൊന്നും ആഡ് ചെയ്യുന്നില്ല, ഷുഗർ ആഡ് ചെയ്യുന്നില്ല, ഈത്തപ്പഴം ആഡ് ചെയ്യുന്നില്ല, അതൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇങ്ങനെ അച്ചാറിട്ടിട്ടുണ്ടെങ്കിൽ തന്നെ കനപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. 3 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനത് ഓപ്പൺ ചെയ്തു. ഇനി ഇതിലേക്ക് 1 കപ്പ് വിനെഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനെഗർ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടുക്കി പിടിക്കണ്ടെന്ന് വെച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ചുവട് കട്ടിയുള്ള പാത്രം എടുത്താൽ മതി. ഇതിൽ ഉപ്പ് കുറവായിരുന്നു, കുറച്ചും കൂടിയും ഉപ്പ് ഞാൻ ആഡ് ചെയ്തു. ഉപ്പിട്ടിട്ടൊന്ന് കൂടി ഇളക്കി കൊടുത്തു. അതിന് ശേഷം കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വിനെഗർ നല്ലോണം ഒന്ന് തിളച്ച് വന്നപ്പോഴാണ് അടച്ച് വെച്ച് കൊടുത്തത്. ഇതും ഒരു 4 മിനിറ്റോളം അടച്ച് വെച്ച് കൊടുത്തു. അപ്പോൾ ദേ നമ്മുടെ ലെമൺ അച്ചാറോടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. ഇപ്പം തന്നെ നമുക്ക് കഴിച്ച് തുടങ്ങാം കേട്ടോ. കനപ്പും ഒന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ തൊണ്ടൊക്കെ നല്ല രീതിക്ക് തന്നെ സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ കിടിലൻ ടേസ്റ്റാണ്. ഉമ്മാടെ അച്ചാർ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ലെമൺ അച്ചാർ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ ഉമ്മാടെ അടുത്തുനിന്ന് റെസിപ്പി ചോദിച്ച് മേടിച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ എങ്ങനെ ലെമൺ അച്ചാർ ഇട്ടാലും ഉമ്മ ഉണ്ടാക്കുന്ന അത്രയ്ക്ക് ടേസ്റ്റ് കിട്ടലില്ല. അപ്പം നല്ലോണം തണുത്തതിന് ശേഷം കുപ്പിയിലാക്കി വെക്കുക, ഉടയുന്ന കുപ്പിയിലാക്കി വെക്കുക കേട്ടോ. അച്ചാർ ഏത് അച്ചാറായാലും തന്നെ ഒന്നുമില്ലെങ്കിൽ ഗ്ലാസ് ബോട്ടിലോ അല്ലെങ്കിൽ ഭരണിയിലോ ആക്കി വെക്കുക കേട്ടോ. ദേ ഇപ്പം ഞാനിതുപോലെ ഗ്ലാസ് ബോട്ടിലാണ് ആക്കി വെക്കുന്നത്.
അപ്പോൾ അച്ചാർ ഇടുമ്പോൾ ആ പാത്രം നല്ലോണം തുടച്ച് വൃത്തിയാക്കണം. വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ചിട്ടൊന്ന് ഉണക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ വില്ലയിലായതുകൊണ്ട് ഇപ്പോൾ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കി സെറ്റാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതേ കുപ്പിയിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരുപാട് നാൾ കേടുകൂടാതിരുന്നോളൂ കേട്ടോ. ഒന്നും തന്നെ ഈ അച്ചാറിനും സംഭവിക്കില്ല. കുറേ നാളിരിക്കും കേടുകൂടാതെ. അച്ചാർ എടുക്കുമ്പോൾ എപ്പോഴും നല്ല ഉണങ്ങിയ കയ്യിൽ വെച്ചിട്ട് എടുക്കുക.
നനവൊട്ടും തന്നെ പാടില്ല. കണ്ടില്ലേ, ലെമണിൻ്റെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.
അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇന്നും പറയുന്ന പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. ഈ ഓണത്തിന് അച്ചാർ ഇതന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതേപോലെ ഒന്ന് ഇട്ട് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് അറിയിക്കണേ. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye. Thanks for watching.